വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പം ഈ മീനിലേക്ക് നന്നായിട്ട് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുക കേട്ടോ. അത് ഒരുമിച്ച് തിളച്ച് വരികയാണ് ഒന്നുകൂടി നല്ലത്. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ആവോലി മീൻ വെച്ചിട്ട് നല്ലൊരു ഫിഷ് മോളിയാണ്. നല്ല ടേസ്റ്റാണ്, അപ്പത്തിനൊക്കെ തന്നെ നല്ല കോമ്പി ആയിട്ടുള്ള റെസിപ്പിയാണ്. ക്രിസ്മസ് ഒക്കെ വരുന്നത്, അപ്പൊ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യൂ. നമ്മളിന്ന് മോളി റെഡിയാക്കുന്നത് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് നല്ലത്, കാരണം ഫ്ലഷ് വല്ലാണ്ട് ഒടിഞ്ഞൊന്നും പോവില്ല. അതുപോലെ തന്നെ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫിഷ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി വെക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഒരു കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ടോട്ടൽ നമുക്ക് കറിക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളൂ. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മീൻ വറുക്കാൻ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ഈ മസാല ഒന്ന് ചാലിച്ച് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നല്ല ബ്ലാക്ക് കളറുള്ള ആവോലിയാണ്. ഒരു അര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് വലിയ ആവോലിയാണ്. ഈ മസാല ഇതിലേക്ക് പുരട്ടി കൊടുക്കുക. നമ്മൾ സാധാ ഫിഷ് ഫ്രൈ ചെയ്യുന്ന പോലെ അത്രയ്ക്ക് ഇങ്ങോട്ട് മസാല വേണ്ട കേട്ടോ. അതുമല്ല ചെറിയ പീസസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ചൊരു വലിയ പീസസ് ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്ന് കീറി കൊടുക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നന്നായിട്ട് മസാലയിലേക്ക് ഇറങ്ങത്തുള്ളൂ. മീനിലൊക്കെ തന്നെ ഈ മസാല ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മളിപ്പോൾ ആ മസാലയ്ക്ക് ഒന്ന് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് മീനിനെ നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ നല്ല വെളിച്ചെണ്ണയിൽ ഈ മീനിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലും കുഴപ്പമില്ല. ഈ ഫ്രൈ ചെയ്തെടുത്ത ഈ ചട്ടി തന്നെയാണ് നമ്മളിനി കറിയും തയ്യാറാക്കാൻ പോകുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മീൻ വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫിഷ് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത് കോരാം. അപ്പോൾ നമ്മളിതിൽ കുറച്ച് എണ്ണയെ ബാക്കിയുള്ളൂ കേട്ടോ. ഒരിച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ എണ്ണയിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ നാല് വലിയ സൈസിലുള്ള വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചൈന വെളുത്തുള്ളി എന്ന് പറയുന്ന ആ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നാടനാണെങ്കിൽ ഒരു മൂന്ന് രണ്ട് അതിൻ്റെ അടുത്ത് എടുത്താൽ മതി. അതിൻ്റെ ചെറുങ്ങനെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ചതയ്ക്കേണ്ട, ചതയ്ക്കുമ്പോൾ ഓവറായിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു ഫ്ലേവർ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി. നമുക്ക് ജസ്റ്റ് ഈ എണ്ണയ്ക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നമുക്ക് ഈ മീനിൻ്റെ ആ ഒരു ഫ്ലേവർ നന്നായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മീൻ വറുത്തിട്ടുള്ള ആ എണ്ണയുടെ ബാക്കി തന്നെ ഇട്ട് നമ്മളിത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ആ ഒരു മീനിൻ്റെ ഫ്ലേവർ കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്നിങ്ങ് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില, നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ഇടാട്ടോ, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് മൂപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്. നമുക്കിതിൽ മെയിനായിട്ട് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മുളക് പൊടി ഇടുന്നില്ല ഇതിൽ. അതുകൊണ്ട് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എണ്ണം കൂട്ടുകയാണെങ്കിൽ കൂട്ടാം, ഇനി കുറയ്ക്കണമെങ്കിൽ കുറച്ചെടുക്കാം. എന്നിട്ട് കുരുമുളക് കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല. പക്ഷെ കുരുമുളക് ഓവറായിട്ട് ഇടുമ്പോൾ നമ്മുടെ ഈ ഒരു ഫിഷ് മോളിയുടെ ആ ഒരു കളറിനൊരു വ്യത്യാസം വരും. അതുകൊണ്ട് കുരുമുളക് വല്ലാണ്ട് അങ്ങ് ഇട്ട് ഇതാക്കണ്ട, പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ച ചൊവയൊന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവോളയാണ് ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവോള നമ്മുടെ ബാക്കിയുള്ള ഡിഷിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ വല്ലാണ്ട് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്നിങ്ങ് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടി അങ്ങ് വഴണ്ടി വരാനുണ്ട്. ആ ഉള്ളി ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നായിട്ടൊന്നുമില്ല. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് മസാലപ്പൊടി ഇടാനുണ്ട്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല കുറച്ചിട്ട് കൊടുത്താൽ മതി, മോളിയുടെ ഒരു ടേസ്റ്റ് ഞങ്ങൾ മാറിപ്പോകും. അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് നല്ല വെള്ള കളറുള്ള മോളിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യാം കേട്ടോ. ലൈറ്റ് ഒരു യെല്ലോയിഷ് കളറായിരിക്കും. മഞ്ഞൾപ്പൊടി ഇടാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ പോലെയാണ് ഇത് തയ്യാറാക്കുന്നത്. ചിലർ മഞ്ഞൾപ്പൊടി ഇടും, ചിലർ മുളക് പൊടി ഇട്ടിട്ടുണ്ടാക്കാറുണ്ട്. അതൊക്കെ ഓരോ സ്ഥലത്തേക്ക് ഈ ഒരു കറിയുടെ ടേസ്റ്റിനും അല്പം സ്വല്പം വ്യത്യാസം വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങയുടെ ഒന്നാം പാലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പാൽ തിളച്ച് വരുമ്പം ഈ മീനിലേക്ക് നന്നായിട്ട് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും വെളിച്ചെണ്ണയുടെ ടേസ്റ്റും ഒക്കെ നന്നായിട്ടൊന്ന് പിടിക്കുക കേട്ടോ. ഇത് ഒരുമിച്ച് തിളച്ച് വരികയാണ് ഒന്നുകൂടി നല്ലത്. വേണമെങ്കിൽ ഇനി തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം, പക്ഷെ ഇങ്ങനെയാണ് ഒന്നുകൂടി ടേസ്റ്റ് കൂടുക കേട്ടോ. മീനിട്ട് കഴിഞ്ഞാൽ നിങ്ങളിനി വല്ലാണ്ട് ഇങ്ങനെ കുത്തി ഇളക്കരുത് കേട്ടോ. ജസ്റ്റ് ഇതിനെങ്ങനെ ഒന്ന് മീനിനെ ഒരു മരത്തവി വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി കുത്തി ഇളക്കുകയാണെങ്കിൽ ആ മീൻ വല്ലാണ്ട് ഉടഞ്ഞു പോകും. അപ്പൊ നന്നായിട്ടൊന്നത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് മീഡിയത്തിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. കുറഞ്ഞ ഈ ഒരു തീയിലിങ്ങനെ കിടന്നിട്ട് ഇതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് പിടിച്ച് വരാനുണ്ട്. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഒരു തവി വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുത്ത് ഇളക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ചട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത് ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ തിളയ്ക്കുന്നതും അതുപോലെ നമ്മുടെ ആവോലിയുടെ ആ ഒരു സ്മെല്ലും കൂടി ചേർന്നിട്ട് അടിപൊളി സ്മെല്ലാണ്. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ചെറിയ സൈസിലുള്ള നന്നായിട്ട് പഴുക്കാത്ത ഒരു തക്കാളി ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി തിളച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഈ തക്കാളി ഇതിൽ കിടന്ന് വെന്ത് ഒരു വിധാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ആവി കയറി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ പിരിയത്തൊന്നുമില്ല കേട്ടോ, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട, പിരിയത്തൊന്നുമില്ല. പക്ഷെ നല്ല ഒരു പുളിപ്പ് നമ്മുടെ കറിക്ക് കിട്ടും. തക്കാളിയുടെയും അതുപോലെ തന്നെ നമ്മുടെ ചെറുനാരങ്ങയുടെയും എല്ലാം തന്നെ ആ ഒരു പുളിരസവും കൂടി ഇതിലേക്ക് ഇറങ്ങുമ്പോൾ കറി അടിപൊളിയായിരിക്കും കേട്ടോ. വല്ലാണ്ട് ഇളക്കരുത്, ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ കൈ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ചട്ടി പിടിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് പരന്ന ചട്ടി ആയതുകൊണ്ട് അങ്ങനെ ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തട്ടിക്കൊടുത്ത് തട്ടിക്കൊടുത്ത് ഇളക്കുന്നത്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ആ ഒന്നാം പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും ചെറിയ രീതിയിലൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് കുറച്ച് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള ഒരു കപ്പിനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇതിൻ്റെ അളവിൽ കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് ചെറുങ്ങനെ ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, പക്ഷേ തേങ്ങാപ്പാലിൻ്റെ ഒക്കെ കറിക്ക് നല്ല കറിവേപ്പിലയുടെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യാനുസരണം ആവശ്യത്തിൽ കൂടുതലായിട്ട് ഇതിൽ കറിവേപ്പില ചേർക്കുന്നത് കേട്ടോ. ഇനി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഫിഷ് മോളി ഇവിടെ റെഡി ആയി കേട്ടോ. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ആവോലി വെച്ചിട്ടുള്ള നമ്മുടെ ഫിഷ് മോളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അപ്പത്തിനൊക്കെ അടിപൊളി കോമ്പി ആയിരിക്കും. നല്ല തേങ്ങാപ്പാലും പച്ച വെളിച്ചെണ്ണയും അതുപോലെ ആവോലിയും പച്ചമുളകും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ ആവോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാതിരിക്കേണ്ട, നല്ല കഷ്ണം മീനൊക്കെ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇത്തരത്തിൽ പുതുമയാർന്ന ഡിഷസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.